ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മുടെ ഡോക്ടർ ഒ രാധാകൃഷ്ണനും അതുപോലെ തന്നെ നമ്മുടെ ഷിയാസ് കരീമിനെ കുറിച്ചൊക്കെയാണ്. അതായത് കഴിഞ്ഞ ഒരു 2-3 ദിവസത്തിന് മുന്നേ ഒരു കല്യാണം ഫംഗ്ഷനൊക്കെ നമ്മുടെ ഡോക്ടർ ഒ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ആരതിപ്പൊടിയൊക്കെ കൂടെ പോയ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്കത് എല്ലാവരും, ഞാനും ഇട്ടിരുന്നു ആ വീഡിയോ ഒക്കെ. അപ്പോൾ അന്ന് ആ പോയ സമയത്ത് അവിടെ വെച്ച് ഷിയാസ് കരീമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് VIPസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പുള്ളിക്കാരനും ഉണ്ടായിരുന്നു. ഈ പുള്ളിക്കാരൻ നമ്മുടെ ഡോക്ടർ ഒ രാധാകൃഷ്ണൻ ആരൊക്കെ കൂടെ സെൽഫി എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ അങ്ങനെ എത്തി ഒളിഞ്ഞ് ഇങ്ങനെ നിന്ന് നിന്ന് നിൽക്കുന്ന ഒരു ഇത് ഫോട്ടോയിൽ നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാം. കാരണം ഇതൊക്കെയാണ് പറയുന്ന ഒരു കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യം. കാരണം അദ്ദേഹത്തെ ഒരുപാട് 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 കുറ്റം ഒരുപാട് ഡീഗ്രേഡും ചെയ്തിട്ടുണ്ടായ ഉള്ള ഒരു മനുഷ്യനാണ് ഈ ഷിയാസ് കരീം എന്ന് പറയുന്നത്. അദ്ദേഹം ഇതുവരെ പുള്ളിക്കാരനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യനെ പറ്റി കുറ്റം പറയുക. ഏതൊരു ഇന്റർവ്യൂ നിങ്ങൾ നോക്കിയാൽ മതി. കഴിഞ്ഞ ബിഗ് ബോസ്, ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് ഒരു ആഴ്ചക്ക് മുന്നേ വരെ നിങ്ങൾ എടുത്തു നോക്കൂ, ഏതൊരു ഇന്റർവ്യൂവിനും ഡോക്ടർ ഒ രാധാകൃഷ്ണന്റെ പേര് പുള്ളിക്കാരൻ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എവിടെ എന്തെങ്കിലും ഒരു ചിലപ്പോൾ ഏതെങ്കിലും വാർത്താക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം ഷിയാസിന്റെ ചോദിക്കുമ്പോൾ, പുള്ളിക്കാരനോട് ചോദിക്കുമ്പോൾ ഉടനെ ഡോക്ടർ ഒ രാധാകൃഷ്ണനോട് എൻ്റെ പേരങ്ങെടുത്തിരുന്നു. മിക്ക സ്ഥലങ്ങളിലും അങ്ങനെയായിരുന്നു പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ഞാൻ പറയുന്നത്, കർക്ക് കർമ്മ എന്ന് പറയുന്നത്. ആ ഡോക്ടർ ഒ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരാളിനെ പോലും ഇന്നത് വരെയിട്ട് ദ്രോഹിക്കാൻ അങ്ങോട്ട് പോയതായി ഞാൻ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും തീരുമാനിക്കാൻ പറ്റുമോ? പിന്നെ അതാണ് ഞാൻ പറയുന്നത്, ഇത് കർമ്മ എന്ന് പറയുന്നത്. എന്ന് ഇപ്പൊ ഈ ഡോക്ടർ ഒ രാധാകൃഷ്ണൻ ആരൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാവരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. അദ്ദേഹത്തിന്റെ അടുത്ത് പിന്നീട് വന്ന് അദ്ദേഹത്തിനോട് സംസാരിച്ച് ആ ഒരു ഇതിൽ പോകുന്നുണ്ട്. കാരണം അതാണ് ആ ഡോക്ടർ ഒ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കും. കാരണം ഈ ഡോക്ടറെ സ്നേഹിക്കുന്ന ഡോക്ടർ ഫാമിലി ഞങ്ങൾ അതിലുള്ള ആൾക്കാരെല്ലാവരും വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. ഇതുവരെ അദ്ദേഹത്തെ നമ്മൾ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം മനസ്സിലാക്കിയാണ് സ്നേഹിച്ചത്. ഇദ്ദേഹം അദ്ദേഹത്തെ ഒരുപാട് കുറ്റം പറയുന്ന ഒരുപാട് ഒരുപാട് വീഡിയോകൾ, ഒരുപാട് ഒരുപാട് ഇന്റർവ്യൂകൾ നമ്മൾ കണ്ടതാണ്. ഒരുപാട് പേര്, ഒരുപാട്. കാരണം ഏതൊരു ഇതെടുത്താലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. പക്ഷെ ഇന്ന് ഞാൻ പറയാലോ, ഒരാളിനെ നമുക്കറിയില്ല, നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. ആരോ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ അവിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളെ കണ്ണിൽ കാണുക, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അറിയാം, ഒന്നും അറിയാതെ ആരോ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു, എൻ്റെ സുഹൃത്ത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ ഇന്റർവ്യൂവിലും താങ്കൾ ആ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ മോശക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്ന് കണ്ടോ താങ്കൾ, അതാണ് കർമ്മ എന്ന് പറയുന്നത്. താങ്കൾ ഇന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ ബാക്കിൽ എത്തി ഒളിഞ്ഞു നിന്ന് നിൽക്കുന്ന ഈ രംഗം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രയാസവും തോന്നി. കാരണം ഒരു ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥി സീസൺ 1-ലായിരുന്നു എന്ന് തോന്നുന്നു ഫസ്റ്റ് നിങ്ങളൊക്കെയാണ് തുടങ്ങിയത്. അതിലൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റണ്ണറപ്പാണെന്ന് തോന്നുന്നു. മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും കിട്ടിയ കക്ഷിയാണ്. ആ ഒരു കക്ഷി ഇന്ന് എവിടെ നിൽക്കുന്നു, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എവിടെ നിൽക്കുന്നു എന്ന് മാത്രം താങ്കൾ ചിന്തിച്ചു നോക്കുമ്പോൾ അറിയാമല്ലോ. ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി 65-ാമത്തെ ദിവസം പുറത്തുപോയ ആളാണ്. അല്ലാതെ ഒരു വിന്നറോ ഒന്നുമല്ല. അത്രയ്ക്കും ഇന്നും ജനഹൃദയങ്ങളിൽ അദ്ദേഹം ചേക്കേറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കൂ. ഇപ്പോഴും ഞങ്ങൾക്ക് ഇത് കാരണം ഇത് പറയുമ്പോൾ ഡോക്ടർ പറയും ഇതൊന്നും നിങ്ങൾ ഇനി പറയരുതേ എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ, ഡോക്ടർ അന്ന് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ആ വിഷമം അതിൻ്റെ അപ്പുറമായിട്ട് ഈ ഡോക്ടർ ഫാമിലിയിലുള്ള അമ്മമാര് സഹോദരങ്ങളൊക്കെ വിഷമിച്ചിട്ടുണ്ട്. അത് താങ്കൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നതുകൊണ്ടാണ്. കാരണം പലരും പറയും അന്തങ്ങളാണ്, അന്തങ്ങളൊന്നുമല്ല, ഈ അന്തങ്ങളൊന്നുമല്ല, ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. പിന്നെ വേറൊരു കക്ഷി പറയും ഞങ്ങൾ ഇതിന്റെ ഈ വാട്സാപ്പ് കൂട്ടുകളൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഇല്ലെങ്കിൽ നീ രക്ഷപ്പെടത്തില്ല. അദ്ദേഹം ഇന്നും രക്ഷപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതൊക്കെ മനസ്സിലാക്കുക. അദ്ദേഹത്തിന് ഒരു കോട്ടം ഇന്നതുവരെ സംഭവിച്ചിട്ടില്ല. ഏതൊരു പോസിറ്റീവ് ഇതിൽ അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവർ ഇപ്പോഴും അദ്ദേഹത്തിനെ സ്നേഹിക്കും, ഒരു ആനുകൂല്യവും നോക്കാതെ സ്നേഹിക്കുന്ന മനുഷ്യരാണ് ഞങ്ങൾ. പക്ഷെ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ഞാൻ പറയുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊന്നിനുമല്ല. കാരണം ഇത് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചു. ചിരിച്ചെന്ന് പറഞ്ഞാൽ കാരണം ഒരുപാട് ചിരിക്കുന്ന വേറൊന്നും കളിയാക്കി ചിരിച്ച പോലെ അല്ല. കാരണം ഒരുപാട് നാളത്തെ പ്രയാസം ഉണ്ടായിരുന്നു. കാരണം താങ്കൾ ഓരോ ഇന്റർവ്യൂവിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ മോശം പറയുന്നു. കാരണം എന്താണെന്നറിയാമോ, താങ്കളെ ഞങ്ങൾ ഒരു കാലത്ത് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിൽ. എനിക്കും ഇഷ്ടമായിരുന്നു. ഡോക്ടറും പറഞ്ഞല്ലോ, ഡോക്ടർക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ആൾ താങ്കളായിരുന്നു എന്ന് ആ സീസണിൽ. എന്നിട്ട് താങ്കൾ എന്താ ചെയ്തത്? അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണ്ട, അദ്ദേഹത്തിന്റെ കുറ്റം പറയുന്നത് എന്തിനാ? വേറെ ഒരു ചുമ്മാ അവർ ചോദിച്ചില്ലെങ്കിൽ അങ്ങോട്ട് കയറി പറഞ്ഞ ഇന്റർവ്യൂകൾ ഞാൻ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കൈവശമുണ്ട്. കാരണം താങ്കൾ അത്രയ്ക്ക് താങ്കളെ പുള്ളിക്കാരൻ ഡോക്ടറെ മോശം പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കൂ. ഇന്ന് ഡോക്ടർക്ക് എന്ന് പറയുന്നത് എന്തുമാത്രം ഫാൻസ്, ഇത് ഫാൻസ് എന്നല്ല, ഫാമിലി എന്തുമാത്രം ആൾക്കാരുണ്ടെന്ന് താങ്കൾക്ക് പോലും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർക്ക് പോലും അറിയില്ല ആരൊക്കെയാണ് സ്നേഹിക്കുന്നതെന്ന്. എനിക്കും അറിയത്തില്ല. എനിക്കറിയാന്നുള്ള കുറേ അച്ഛ ആൾക്കാർ മാത്രമേ അറിയാവൂ. പിന്നെ ഞാൻ ഈ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജുകളൊക്കെ ഇടുമ്പോൾ അവരുടെ അങ്ങനെയുള്ള കുറേ എണ്ണത്തിനൊക്കെ അറിയാം. ഇതേപോലെയൊക്കെ എൻ്റെ ഒരു ചെറിയ ചാനലിലൊക്കെ ഇത്രയും പേര് വന്ന് മെസ്സേജ് ഇടുകയും ഇത്രയും പേര് കാണുകയൊക്കെ ചെയ്യുമ്പോൾ, ഡോക്ടറെ കുറിച്ച് കാണുകയും അറിയുകയും ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ മെസ്സേജുകളെ കാണുമ്പോൾ അദ്ദേഹത്തെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, താങ്കളെ പോലെയുള്ള ഈ വ്യക്തികൾ താങ്കളുടെ ക്വാളിറ്റിയാണ് ഇല്ലാതാക്കുന്നത്. അതാദ്യം മനസ്സിലാക്കൂ. കാരണം ഡോക്ടർ എന്ന് പറയുന്ന ഒരു കുഞ്ഞുങ്ങളുടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് ഒരു കുഞ്ഞുങ്ങളെ കുറിച്ച് മോശം പറഞ്ഞു, ഇത്രയും അച്ഛനും അമ്മയ്ക്കും വീട്ടിലിരിക്കുന്നവരെ കെട്ടാൻ പോകുന്ന പെണ്ണിനെ വരെ തെറി പറഞ്ഞിട്ട് അദ്ദേഹത്തെ തെറി പറഞ്ഞിട്ട് അദ്ദേഹം മിണ്ടിയോ? അദ്ദേഹത്തിന് പറയാൻ നാക്കോ ഇത് കഴിവോ ഇല്ലാത്തതുകൊണ്ടല്ല. അതാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി. അദ്ദേഹം ആരെയും അങ്ങോട്ട് ചെന്ന് വേദനിപ്പിക്കത്തില്ല. അദ്ദേഹം വേദനകളെ ഏറ്റുവാങ്ങുന്ന ഒരു മനുഷ്യൻ, പലരുടെയും വേദനകളെ ഏറ്റുവാങ്ങുന്ന ഒരു മനുഷ്യനാണ്. അത് മനസ്സിലാക്കുക. അതുപോലെ പിന്നെ ജനങ്ങളാണ് താങ്കളെ ഈ ചില താങ്കൾ പല സ്ഥലങ്ങളിൽ പറയുന്നു ജനങ്ങൾ പോകാൻ പറയുന്നത്, ജനങ്ങളാണ് താങ്കളെ, പ്രേക്ഷകരില്ലെങ്കിൽ താങ്കളില്ല. അതാദ്യം മനസ്സിലാക്കും, മനസ്സിലാക്കിക്കൊണ്ട് കളിക്കൂ. അവരെ താങ്കളൊരു പല സ്ഥലങ്ങളിലും താങ്കൾ മോശക്കാരനെ പോലെ താങ്കൾ ആക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷെ താങ്കൾ പറഞ്ഞു ഞാൻ ജോലി ചെയ്താലാണ്, താങ്കൾ ജോലി ചെയ്യണമെങ്കിൽ അത് കാണണം. താങ്കളൊരു സിനിമ എടുത്താൽ അത് കാണണം. എങ്കിൽ മാത്രമേ താങ്കൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രേക്ഷകരാണ് താങ്കളെ സ്നേഹിക്കുന്നത്, പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകർ കാണുമ്പോഴാണ് താങ്കൾക്ക് 10 പൈസ കിട്ടുന്നത്. അത് എപ്പോഴും മനസ്സിൽ വെക്കുക. പ്രേക്ഷകരെ കുറിച്ച് പറയുമ്പോൾ താങ്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. ശരിക്കും പറഞ്ഞ കലാ പ്രവർത്തകർ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മൾ പ്രേക്ഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന്. അവിടെ സ്നേഹം, അവരുടെ കിട്ടുന്ന സ്നേഹവും ബന്ധങ്ങളൊന്നും നമുക്ക് ഒരിടത്തു നിന്നും കിട്ടില്ല. അവരിൽ നിന്ന് കിട്ടുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ നല്ല പരിശുദ്ധമായ സ്നേഹമായിരിക്കും. വീട്ടിൽ നിന്ന് കിട്ടുന്നേക്കാളും പരിശുദ്ധമായ സ്നേഹമായിരിക്കും. അത് ആരാധനയെന്നോ എന്താണെന്നല്ല, ആരാധന ഇതൊക്കെ ഞങ്ങൾ ഡോക്ടറെ സ്നേഹിക്കുന്ന ആരാധന മൂത്ത് സ്നേഹിക്കുന്നതല്ല, അദ്ദേഹത്തിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നതാണ്. അത് ആദ്യം മനസ്സിലാവും. ഡോക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയെ താങ്കൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേദന കൊണ്ടു. ഞങ്ങൾക്കുള്ള വേദന, ഞങ്ങളുടെ ആ മനസ്സിന്റെ വേദന ഇന്ന് വിങ്ങലായി കിടക്കുന്നതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ താങ്കളെ മോശക്കാരനാക്കാനോ ഒന്നുമല്ല. താങ്കൾക്ക് താങ്കൾക്ക് ഇനിയെങ്കിലും തെറ്റ് തിരുത്തി താങ്കൾ ഇനി മുന്നോട്ട് പോകാൻ ഡോക്ടറെ കുറിച്ചുള്ള ആ ഒരു മനസ്സിൽ താങ്കൾ സൂക്ഷിച്ചിരിക്കുന്ന ആ വൃത്തികെട്ട ചിന്താഗതി എടുത്തു കളഞ്ഞിട്ട് നല്ലത് മാത്രം താങ്കൾ ചിന്തിച്ചു നോക്കൂ. നോക്കുമ്പോൾ താങ്കൾക്ക് മനസ്സിലാവും ആ വ്യക്തിയിൽ എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടെന്ന്. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? ഒന്ന് ഒരു വട്ടം താങ്കൾ ചിന്തിച്ചു നോക്കുമ്പോൾ പുറകോട്ട് ചിന്തിക്കുക. ഇതൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കളെക്കാളും ഒരുപാട് വയസ്സിന് ഞാൻ ഒരു എൻ്റെ മകൻ്റെയൊക്കെ പ്രായങ്ങളെ താങ്കളുള്ളൂ. എന്നിരുന്നാൽ തന്നെയും താങ്കൾക്ക് ഇത് ഒരു ഉപദേശമൊന്നുമല്ല. താങ്കൾ ആ സീസണിൽ ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു ആരാധകനായിരുന്നു. ഇപ്പോഴും ഞാനങ്ങനെ കാണുന്നില്ല. കാരണം ആ സീസൺ 4 കഴിഞ്ഞതിന് ശേഷം എനിക്കത്ര ഈ മലയാളം കാണാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് തന്നെ പറയാൻ. മറ്റത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. താങ്കളെ സീസണിലൊക്കെ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കണ്ട താങ്കളെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രം പറയുകയാണ്, ഇനിയെങ്കിലും ആ പാവ മനുഷ്യനെ താങ്കൾ വെറുതെ വിടുക. താങ്കൾ കണ്ടോ, ഇതാണ്, അത്രേ ഉള്ളൂ. ഇതൊരു പാവമാണ്. കണ്ട ഈ സെൽഫിക്ക് എടുക്കുമ്പോൾ തന്നെ ആ ഒരു ചിരി ഇത് കണ്ടു, ഇത്രയേ ഉള്ളൂ. താങ്കൾക്ക് എപ്പോഴെന്തെങ്കിലും താങ്കൾ ഇരുന്ന് താങ്കളോടൊക്കെ ഇരുന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന കണ്ടു. ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ കണ്ടപ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും തോന്നിയോ? അതേ ഉള്ളൂ. ആ ഒരു പാവം മനുഷ്യനാണ്. ഈ സ്നേഹം മാത്രമേ അദ്ദേഹത്തിന് അറിയാവൂ. അത് മനസ്സിലാക്കുക. അത് അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഡോക്ടറെ, നിങ്ങൾക്ക് ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇത് നമ്മുടെ പ്രയാസമാണ് പറയുന്നത് ഈ ഇത് കണ്ടപ്പോൾ. കാരണം താങ്കൾ ഒരുപാട് ഡീഗ്രേഡ് ചെയ്ത ഒരു വ്യക്തി കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഹാപ്പി ആയിരിക്കും, എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. താങ്കളുടെ അടുത്ത് ഈ ഷിയാസിനോട് പറയുകയാണ്, താങ്കളുടെ അടുത്ത് ഇത് വ്യക്തിവൈരാഗ്യം തീർക്കുകയോ ഒന്നുമല്ല. ഇത് ഞങ്ങൾക്ക് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു വിഷമം പറഞ്ഞു തീർത്തത് മാത്രമാണ്. എനിക്ക് താങ്കളോട് ഇഷ്ടം നേരത്തെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴെന്ന് പറയുന്ന ഡോക്ടർ പറഞ്ഞതിന് ശേഷം എനിക്കങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ നിൽക്കും, അത്രേ ഉള്ളൂ. ഡോക്ടറെ, നിങ്ങൾ ഒരു പവർ മനുഷ്യൻ തന്നെയാണ് എന്ന് എനിക്ക് വീണ്ടും വീണ്ടും താങ്കളെ എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thank you എന്ന് വെച്ച് ഞാനൊരു വീഡിയോ ഇവിടെ വൈൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡ് ചെയ്യുന്നു. Thank you, thank you very much.